എനിക്ക് നാല് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് ഞാൻ യാത്ര ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ പോയി താമസിച്ചു. നാല് മക്കളായിട്ട് ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്. ഒരിക്കൽ പെൺകുട്ടികൾ രണ്ടാളും എൻ്റെ കൂടെ കൂടി. അങ്ങനെ ഞാൻ അവരായിട്ട് യാത്ര പോവാണ്. ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ ഈ കുത്തുബ് മിനാറിനടുത്തൊരു ചേരി പ്രദേശമുണ്ട്, സ്ലം എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ മനസ്സിൽ ഭാവനയിലുള്ളൊരു സ്ലം എന്ന് പറയുമ്പോൾ എന്താണ്? എന്താണ്? ഏ ഏ അടുത്തടുത്ത വീടുകൾ, പിന്നെ വേസ്റ്റ് കുമിഞ്ഞുകൂടിയ സ്ഥലം, ക്രിമിനൽ പശ്ചാത്തലമുള്ള മനുഷ്യർ എന്നൊക്കെ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന ഒരു പ്രദേശത്തെയാണ് നമ്മൾ എന്ത് പറയുക? സ്ലം, ചേരി. അങ്ങനെയാണ് സിനിമകളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്, പല പുസ്തകങ്ങളിലുമൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ ഈ ചേരി പ്രദേശത്ത് ഞാൻ അന്നൊരു ഇതുപോലെ ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ചെറിയ കുഞ്ഞു പള്ളിയുണ്ട്. അപ്പോൾ എനിക്ക് വെള്ളിയാഴ്ച ഒന്ന് പള്ളിയിൽ പോയാൽ തരക്കേടില്ലാന്ന് തോന്നി. ഞാനന്ന് ഈ കുട്ടികളെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിർത്തി ഈ സ്ലമ്മിൻ്റെ പരിസരത്ത്. എന്നിട്ട് പള്ളിയിൽ കയറി. പള്ളിയിൽ കയറി തിരിച്ചു വന്നപ്പോൾ കുട്ടികളെ കാണാനില്ല. പേടിക്കാൻ എവിടെയെങ്കിലും പോകണോ? ഒരു സ്ലമ്മിൽ കുട്ടികളെ പെൺകു രണ്ട് പെൺകുട്ടികളെ നിർത്തി പോകാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഞാനപ്പോൾ ചിന്തിച്ചത്. അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുട്ടികളെ എവിടെയെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന്, നിങ്ങളുടെ കുട്ടികൾ ഇവിടെ ഉണ്ട്, പിന്നെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ആ സ്ലമ്മിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു ചെറിയ ഒരു കുഞ്ഞ് ഷീറ്റൊക്കെ ഇട്ടൊരു മുറിയിൽ ഏറ്റവും വൃത്തിയുള്ള ഒരു ബെഞ്ചിൻ്റെ മുകളിൽ കുട്ടികളെ രണ്ടാളെ ഇരുത്തി അവർക്ക് ക്ലാസ്സിൽ വെള്ളം കൊടുത്തിരിക്കുകയാണ് അവർ. എന്നിട്ട് എന്നോട് അവർ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഭക്ഷണം അവർക്ക് കൊടുക്കട്ടെ. രണ്ട് കുട്ടികൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അതിനകത്തുനിന്ന് കുറേ സ്ത്രീകൾ വന്ന് ഈ മക്കളെ രണ്ടാളെയും കൊണ്ടുപോയി അവരുടെ ഏറ്റവും സുരക്ഷിതമായൊരു സ്പേസിലിരുത്തിയിട്ട് വെള്ളം കൊടുത്തിട്ട് പറയണം, ഞങ്ങളുടെ ഭക്ഷണം അവർക്ക് കൊടുക്കട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ജഡ്ജ് ചെയ്യും, സ്ലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പലതിനെയും ജഡ്ജ് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം, അതിന് നമുക്ക് മറ്റൊരലങ്കാരങ്ങളും ഉണ്ടാവേണ്ടതില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെ. ഞാൻ തന്നെ തിരിച്ചു വന്നപ്പോൾ മക്കളെ കാണാതായപ്പോഴത്തേക്കും ഞാൻ അസ്വസ്ഥനാവുക ചെയ്തത്.
നമ്മുടെ വീടിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഏതെങ്കിലും റോഡ് സൈഡിൽ ആരെങ്കിലും ഇങ്ങനെ നിൽക്കണ കണ്ടാൽ ശ്രദ്ധിക്കാനുള്ള കണ്ണോ കാതോ ചിന്തയോ നമുക്കുണ്ടോ? ഉണ്ടോ? നമ്മളതിലേക്ക് ഉയർന്നിട്ടുണ്ടോ? നമുക്ക് നിരീക്ഷിക്കാൻ പറ്റണം. ഒരാളുടെ മുഖത്ത് നിങ്ങളുടെ ക്ലാസ് മുറികളിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ആരെങ്കിലും ഒരു മൂലയിൽ തൂങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് പോയി തോളിലൊന്ന് കൈവച്ച് കൊടുക്കാൻ പറ്റണം. എന്തേ എന്നൊന്ന് ചോദിക്കാൻ പറ്റണം. ഏറ്റവും മിനിമം പറ്റണം. സ്ലമ്മിലൊന്നും പോകണമെന്നില്ല, അല്ലെങ്കിൽ വലിയ വലിയ സംഭവങ്ങളൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. നമുക്കൊന്ന് ചോദിക്കാൻ പറ്റണം, എന്ത് പറ്റി, എന്ത് പറ്റിയടാ. വെറുതെ ഇനി ചോദിക്കണില്ലെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ മതി, ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ മതി.